നമസ്കാരം. കടുത്ത ഇസ്രായേൽ വിരുദ്ധത ലോകമെങ്ങും വളരുകയാണ്. പശ്ചിമേഷ്യയിൽ അസമാധാനം തുടരുമ്പോഴും ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് കുടിയേറ്റക്കാർ ലോകത്തിന് തലവേദന സൃഷ്ടിക്കുന്ന വാർത്തകളാണ്, കാഴ്ചകളാണ്, സംഭവങ്ങളാണ്. ഇസ്രായേലി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെ കഴിഞ്ഞ ദിവസമാണ് ഓസ്ട്രേലിയയിൽ താമസിക്കുന്ന കുടിയേറ്റക്കാരായ ഒരു അഫ്ഗാൻ സ്വദേശിയും ഒരു പാലസ്തീനിയൻ യുവതിയുമായി ചേർന്ന്, അവർ ഓസ്ട്രേലിയയിൽ നേഴ്സായി ജോലി ചെയ്യുന്നവരാണ്, പച്ചയ്ക്ക് ലോകത്തോട് യഹൂദ വിരുദ്ധത വിളിച്ചോതിയത്. യഹൂദ വിരുദ്ധത കൊണ്ടു നടക്കുന്ന ഗാസയുടെ അവസ്ഥയും നമ്മുടെ കൺമുമ്പിൽ ഒരു നേർസാക്ഷ്യമായുണ്ട്. ഇസ്രായേൽ ഹമാസ് സംഘർഷം മാറ്റമില്ലാതെ തുടരുമ്പോഴും ലോകത്തിൽ ഇസ്രായേൽ വിരുദ്ധത, യഹൂദ വിരുദ്ധത തഴച്ചു വളരുകയാണ്. ഗാസയുടെ ഭാവിയെ എങ്ങനെയാണ് ഈ യഹൂദ വിരുദ്ധത സ്വാധീനിക്കാൻ പോകുന്നത്? ഈ വിഷയമാണ് ഇന്നത്തെ നിലപാടിൽ ഞങ്ങൾ പരിശോധിക്കുന്നത്. ഞാൻ ലിയോപോൾ, എന്നോടൊപ്പമുള്ളത് ഡോക്ടർ റോസ് റോബിൻ മാത്യു. റോബിൻ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചൊരു വാർത്തയായിരുന്നു ഓസ്ട്രേലിയയിൽ നിന്നുള്ളൊരു വാർത്ത. നമുക്കറിയാം, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ട് ബന്ധപ്പെട്ട് വളരെ പച്ചയായ രീതിയിൽ തന്നെ യഹൂദ വിരുദ്ധത സോഷ്യൽ മീഡിയയിലൂടെ വിളമ്പുന്ന ഒരു രണ്ട് നേഴ്സുമാരുടെ ഒരു വാർത്ത ശ്രദ്ധിച്ചു കാണും. അപ്പോൾ ഇത്രത്തോളം കടന്നിരിക്കുന്നു. കാരണം വളരെ പരസ്യമായിട്ട് യഹൂദരെ കൊല്ലുമെന്ന് അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് തങ്ങളുടെ മുമ്പിൽ വരുന്ന രോഗികളെ കശാപ്പ് ചെയ്തു എന്ന് പച്ചയ്ക്ക് തന്നെ വിളിച്ചു പറയുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അവരുടെ ലൈഫിൽ ഇപ്പോൾ അന്വേഷണം നടക്കുന്നു, അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അവർക്ക് ഇനി ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഓസ്ട്രേലിയയിൽ ഒരുക്കിയിരിക്കുന്നു. അതുമാത്രമല്ല, അവരൊരു കുടിയേറ്റക്കാരായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതിൽ ഒരു നേഴ്സ്, മെയിൽ നേഴ്സ് എന്ന് പറയുന്ന ആൾ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കുടിയേറിയ ആൾ, ആ പാലസ്തീനിയൻ ഒരു വനിതയും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഈ കുടിയേറ്റക്കാരൊക്കെ അവിടെ ഇരുന്നു കൊണ്ട് മറ്റ് രാജ്യങ്ങളിലാണ്, യൂറോപ്യൻ രാജ്യങ്ങളായാലും ഓസ്ട്രേലിയയിലായാലും അമേരിക്കയിലായാലും അവിടെ ഇരുന്നു കൊണ്ട് യഹൂദ വിരുദ്ധത ഇങ്ങനെ വിളമ്പുമ്പോൾ അത് എന്ത് ധൈര്യത്തിലാണ് അവർ ഇങ്ങനെ ചെയ്യുന്നത്?
പലപ്പോഴും യഹൂദ വിരുദ്ധത, ആൻറ്റി സെമറ്റിസം ഈ ലോകത്തിൽ വ്യാപകമാകുമ്പോൾ പലപ്പോഴും അവർ ഈ ഒരു ചരിത്രം കൂടി പഠിച്ചിട്ട് ശരിക്കും മനസ്സിലാക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് അല്പം കൂടി എന്താ പറയുക, ഈ ആൻറ്റി സെമിറ്റിസം അങ്ങനെ ചെയ്തു കഴിഞ്ഞാലുള്ള ഇമ്പാക്റ്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ ഒരുപക്ഷെ കഴിയുമായിരിക്കും. അവർ ഒരുപക്ഷെ ഈ അന്ധമായ യഹൂദ വിരുദ്ധത കൊണ്ടാണ് പലപ്പോഴും ഈ പലസ്തീനികൾ ഇങ്ങനെയുള്ള ഈ ഇസ്രായേലിനെതിരെ ആക്രമണത്തിന് ഇറങ്ങുകയും,
ഇപ്പോഴത്തെ ഗാസയുടെ അവസ്ഥ തന്നെ അതിന് തെളിവാണല്ലോ.
അതെ, അന്ധമായ ഒരു ഇസ്രായേൽ വിരുദ്ധത വെച്ചുകൊണ്ട് ആക്രമിക്കാൻ ഇറങ്ങുകയും അതിനുശേഷം വളരെ തീവ്രമായ തിരിച്ചടി എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ്. ഈ ശരിക്കും നമ്മൾ യഹൂദരുടെ ഒരു ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ ഇപ്പോൾ നമുക്കറിയാം ജോസഫിൻ്റെ കാലഘട്ടം ഈജിപ്തിൽ ചെന്ന് വെച്ചാൽ അന്ന് അവർ തുടങ്ങിയ കാലഘട്ടമാണ്. അബ്രാഹം, ഇസ്ഹാക്ക്, യാക്കോബ്, അത് കഴിഞ്ഞ തുടങ്ങിയ കാലഘട്ടത്തിലാണ് അവർക്ക് ഈജിപ്തിൽ അവർ ചെത്തിച്ചേരുകയും ഈജിപ്തിൻ്റെ രണ്ടാമത്തെ ഭരണാധികാരിയായി മാറുകയും ചെയ്യുന്നൊരു സാഹചര്യം. എന്ന് വെച്ചാൽ ദൈവം നയിക്കുന്നൊരു സാഹചര്യം. പിന്നെ അത് കഴിഞ്ഞ് ബൈബിളിലുടനീളം ഇവർ പല അന്നത്തെ പ്രമുഖമായ ഈ രാജവംശങ്ങൾ, സാമ്രാജ്യങ്ങളിലൊക്കെ സ്വാധീനമുള്ളവരായി മാറുന്ന സാഹചര്യമുണ്ട്. ഇപ്പം എസ്തേറിൻ്റെ പുസ്തകം ബൈബിളിലുള്ളത് നമുക്കറിയാം. എസ്തേർ എന്ന് പറയുന്നത് അതൊരു സ്ത്രീയാണ്. അവർ എങ്ങനെയാണ് രാജ്ഞിയായി മാറുകയും അവരെങ്ങനെ ആ ഇസ്രായേലിന് അനുകൂലമായിട്ട് ആ രാജ്യത്തിൽ പ്രവർത്തിച്ചു എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. പിന്നീട് ഇങ്ങോട്ട് വരുമ്പം ഇപ്പോൾ ക്രിസ്ത്യാനിറ്റി ഉണ്ടാകുന്ന കാലഘട്ടം ക്രിസ്ത്യാനിറ്റിയുടെ ചരിത്രത്തിൽ തന്നെ പറയുന്നുണ്ട്, ആദ്യ കാലഘട്ടങ്ങളിൽ ക്രിസ്ത്യാനിറ്റിയെ റോമാക്കാർ ആക്രമിക്കാതിരുന്നത് യഹൂദ മതവുമായിട്ട് ചേർത്ത് വെച്ച് കണ്ടിരുന്നത് കൊണ്ടാണ് ഇവർ ആക്രമിക്കാതിരുന്നത്. പിന്നീട് ഈ റോമാ സാമ്രാജ്യത്തിൽ ഇൻഫ്ലുവൻസ് ഉള്ള ആളുകൾ, ഈ ജൂതന്മാർ രാജാവിൻ്റെ അടുത്ത് ചെന്ന് കൃത്യമായി ഇൻഫോം ചെയ്യുന്നു, ഇത് ഞങ്ങളുമായിട്ടൊരു ബന്ധമുള്ള മതമല്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് പിന്നീട് ക്രിസ്തു മതത്തിന് വ്യാപകമായിട്ടുള്ള പീഡനങ്ങൾ നേരിടേണ്ടി വരുന്ന അവസരം നമുക്കറിയാവുന്ന എന്തോരം പീഡനങ്ങൾ അനുഭവിച്ചെന്നുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ചരിത്രത്തിലൂടെ നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ഈ രാജവംശങ്ങൾ അല്ലെ സാമ്രാജ്യങ്ങളിലെല്ലാം ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യഹൂദ ലോബി എന്ന് വെച്ചാൽ നമുക്ക് ബൈബിളിലൂടെ നോക്കുമ്പോൾ അത് ദൈവം അവരെ നയിക്കുന്നതായിട്ട് നമുക്ക് പറയാൻ കഴിയും. ഒരു സെക്കുലർ ആംഗിളിൽ പറയുകയാണെങ്കിൽ ഒരു യഹൂദ ലോബി ഇന്ന് സെക്കുലർ ആംഗിളിൽ പറയുമ്പോൾ. ഇനി നമുക്ക് ഈ അടുത്ത കാലഘട്ടങ്ങളിലേക്ക് വരുമ്പോൾ നമുക്കറിയാം സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായിരുന്നു ബ്രിട്ടീഷ് സാമ്രാജ്യം. ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിലെ പ്രധാന ഇൻവെസ്റ്റ്മെൻറ്റുകളും ഇങ്ങനെ നടത്തിയിരുന്ന പണപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത് ഈ യഹൂദരായിരുന്നു എന്നുള്ളൊരു വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇനി യൂറോപ്പിൻ്റെ ആകമാനം എടുത്ത് പരിശോധിക്കുമ്പോൾ പോലും ഈ പണപരമായ കാര്യങ്ങളിൽ ഏറ്റവും അഗ്രഗണ്യരായി നിന്നത് യഹൂദരായിരുന്നു എന്നുള്ളൊരു വസ്തുതയുണ്ട്. ഇപ്പോൾ ഹിറ്റ്ലർ പോലും യഹൂദരെ എതിരെ തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത് അത് ഭൗതികമായി കൂടിയുണ്ടത്, പണപരമായും ഭൗതികമായും. ഇപ്പം യഹൂദർക്കെതിരെ ഹിറ്റ്ലർ തിരിയുന്ന സാഹചര്യം, സോവിയറ്റ് യൂണിയനിലെ കമ്മ്യൂണിസം അത് ജർമ്മനിയിലേക്ക് ഇവർ കൊണ്ടുവരികയും കമ്മ്യൂണിസം ഇവിടെ പടർത്താനുള്ള സാധ്യത ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളൊരു സാഹചര്യം അവിടെ നിലനിന്നിരുന്നു. യഹൂദർക്കെതിരെ ഹിറ്റ്ലർ തിരിയാനുള്ള ഒരു കാരണം. രണ്ടാമത്തെ കാരണം, ബ്രിട്ടനും ജർമ്മനിയും തമ്മിലുള്ള യുദ്ധത്തിൽ ജർമ്മനി തോൽക്കുമെന്ന് ജർമ്മനിയിലെ യൂതന്മാർക്ക് അറിയാമായിരുന്നു. ഇവരെന്ത് ചെയ്തു? ബ്രിട്ടനിലേക്ക് ഇവരിവിടുന്ന് പണം കളക്ട് ചെയ്ത് അവിടുത്തെ യുദ്ധ ആവശ്യത്തിന് പണം അയച്ചു കൊടുക്കുകയും അങ്ങനെയുള്ളൊരു സാഹചര്യം. അല്ലാതെ ഈ ജർമ്മൻകാരെന്ന് പറയുന്നത് അങ്ങനെ പൊട്ടന്മാരായ ആളുകളൊന്നുമല്ല. അവർ ഹിറ്റ്ലർ പറയുന്നത് കേട്ട് ഇവർക്കെതിരെ തിരിയാനുള്ള കാരണം ഇങ്ങനെ ഒരുപാട് കാരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവർ തിരിയാനുള്ള സാഹചര്യം ഉണ്ടായത്. ഈ അടുത്ത കാലത്ത് റോത്ത്ഷൈൽഡ് എന്ന് പറയുന്ന ഫാമിലിയിലെ ആൾ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇസ്രായേലിൻ്റെ പിറവിക്ക് കാരണമായത് ഞങ്ങളാണ് എന്ന് പറയുന്ന സാഹചര്യമുണ്ട്. കാരണം ബ്രിട്ടൻ ലോകമഹായുദ്ധത്തിൽ തോറ്റു നിൽക്കുന്ന സാഹചര്യത്തിൽ, പണമില്ലാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇവരാണ് പണം പിരിച്ച് ഇവരാണ് ഇവർക്ക് ഫണ്ട് ചെയ്തത്. അങ്ങനെ ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇങ്ങനെ ഓർത്തു നോക്കണം, അന്നേരം ബ്രിട്ടൻ എന്ന് പറയുന്നത് ലോകമാസകലം പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു സാമ്രാജ്യം പോലെ കിടക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ബ്രിട്ടൻ എന്ന് പറയുന്നത്. അവരുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾ യഹൂദരായിരുന്നു എന്നുള്ളതും അങ്ങനെ അവരെങ്ങനെ ലോകത്തെ നിയന്ത്രിച്ചു എന്നും ഇസ്രായേൽ എങ്ങനെ ഉണ്ടായി എന്നും നമുക്ക് പിന്നീട് അറിയാം. ഇസ്രായേൽ ബ്രിട്ടൻ്റെ കയ്യിലായിരുന്നു. ബ്രിട്ടൻ അത് ഇവർക്ക് കൊടുക്കുന്ന സാഹചര്യം വെച്ചാൽ UN അടക്കമുള്ള ആളുകൾ ഇടപെട്ടിട്ട് ഹിറ്റ്ലറിൻ്റെ ജൂത കൂട്ടക്കൊലയ്ക്ക് ശേഷം UN അടക്കം ഇടപെട്ട് ബ്രിട്ടൻ ഇതിന് മീഡിയേറ്ററായിട്ട് നിന്ന് ബ്രിട്ടൻ ഇവർക്ക് ഈ ഇസ്രായേൽ എന്ന രാജ്യം കൊടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ പിന്നിൽ അങ്ങനെ ഇൻഫ്ലുവൻസ് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയാണ് നമ്മൾ ശരിക്കും മോഡേൺ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലേക്ക് എത്തിച്ചേരേണ്ടത്. 21-ാം നൂറ്റാണ്ടിലേക്ക് എത്തിച്ചേരുമ്പോൾ ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യത്തിൻ്റെ അവിടെ ഏറ്റവും ഇൻഫ്ലുവൻസ് ഉള്ള രാജ്യം എന്ന് പറയുന്നത് ജൂതന്മാരാണ്. ജൂതന്മാർ തന്നെയാണ് അമേരിക്കയെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ജൂയിഷ് ലോബി എന്ന് പറയുന്നത് കൃത്യമായിട്ട് അമേരിക്കയിലെ എല്ലാ മനുഷ്യർക്കും അറിയാവുന്നതാണ്. വാൾ സ്ട്രീറ്റ് നിയന്ത്രിക്കുന്ന അവരാണ്, അവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ സാമ്പത്തിക പ്രസ്ഥാനങ്ങളും നിയന്ത്രിക്കുന്നത് അവരാണ്. അപ്പോൾ അങ്ങനെ നോക്കുക, ബ്രിട്ടനിൽ നിന്നും പിന്നീട് അമേരിക്കയിലേക്ക് വന്നപ്പം ജൂതന്മാർ ബ്രിട്ടനിൽ നിന്ന് മാറി പിന്നീട് അമേരിക്കയിലേക്ക് എത്തി. അമേരിക്കയെ അവർ പരിപോഷിപ്പിച്ചു, അവിടുത്തെ ഫൈനാൻഷ്യലായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും അവർ നിയന്ത്രിച്ചു. ഇന്ന് അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നമായ രാഷ്ട്രമാണ്. ബ്രിട്ടൻ ഇന്ന് വളരെ താഴ്ന്നു കിടക്കുന്നൊരു രാജ്യമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോഴാണ് ജൂതന്മാർ എങ്ങനെയാണ് രാജ്യങ്ങളെ നിയന്ത്രിക്കുകയും ജിയോ പൊളിറ്റിക്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ചരിത്രമുണ്ടാകും, കാരണം അവർക്ക് അങ്ങനെ കൊണ്ടുപോയ ചരിത്രമുണ്ട്. അവരങ്ങനെ തന്നെയാണ് രാജ്യം അവിടെ ഉണ്ടാക്കിയെടുക്കുന്ന സാഹചര്യം ഉണ്ടായതെല്ലാം അങ്ങനെ തന്നെയാണ്. അങ്ങനെ വരുമ്പോഴാണ് അമേരിക്ക ആരുടെ കൂടെ നിൽക്കും എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇസ്രായേലിൻ്റെ കൂടെ തന്നെ നിൽക്കുള്ളൂ. ഈ ആൻറ്റി സെമിറ്റിസം ഇപ്പം HAMAS തീവ്രവാദികൾ ഇസ്രായേലിനെ ആക്രമിച്ചു. അതിനുശേഷം സംഭവിച്ചത് എന്താ? ലോകത്താകമാനം ആൻറ്റി സെമിറ്റിസം ഉണ്ടാകുന്നു. പക്ഷേ ലോകത്തിൽ പെട്ടെന്ന് തന്നെ യൂറോപ്യൻ രാജ്യങ്ങളടക്കമുള്ളത് യൂറോപ്പിൻ്റെ ഇൻഫ്ലുവൻസ് ഉള്ള ഇപ്പോൾ ഓസ്ട്രേലിയ അടക്കം, ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ് ഈ സംഭവം നടന്നത്. ഓസ്ട്രേലിയ എന്നൊക്കെ പറയുന്നത് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കുടിയേറ്റക്കാരെ നേരിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് അവർക്ക് പാർലമെൻറ്റിൽ വരെ അംഗത്വം കൊടുത്ത ആളുകളാണ്. അവരെ പാർലമെൻറ്റിൽ തന്നെ അവരെ പ്രതിനിധീകരിക്കാൻ ഒരു മെമ്പറെ വെച്ച ആളുകളാണ് ഓസ്ട്രേലിയയിലുള്ളവർ. അവരാണ് ഇത്ര കഠിനമായ രീതിയിൽ ഇവർക്കെതിരെ തിരിഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഈ ആൻറ്റി സെമിറ്റിസം ഇവർ പുറത്തെടുക്കാൻ തുടങ്ങിയപ്പോൾ എത്ര പെട്ടെന്നാണ് ലോകം മുഴുവൻ മാറിയത് എന്നുള്ളത് ഇവർ മനസ്സിലാക്കണം. അതുമാത്രമല്ല, ഈ ജൂയിഷ് കമ്മ്യൂണിറ്റിക്ക് ഏറ്റവും ശക്തമായ രാജ്യത്തുള്ള ഇൻഫ്ലുവൻസ് എന്താണെന്ന് അവർ മനസ്സിലാക്കണം. കാരണം എല്ലാ ആളും അർത്ഥവും കൊടുത്ത് ഇപ്പം ഇസ്രായേൽ ആ ആക്രമണം തുടങ്ങിയ സമയത്ത് തന്നെ, ഇപ്പം ഗാസയ്ക്ക് നേരെ ഇസ്രായേൽ ആക്രമണം തുടങ്ങിയ സമയത്ത് തന്നെ അമേരിക്ക യുദ്ധക്കപ്പലുകൾ അടക്കമുള്ളത്, ഫ്രിഗേറ്റുകൾ, ഡിസ്ട്രോയറുകൾ അടക്കമുള്ളത്, അതുപോലെ തന്നെ വിമാനവാഹിനികൾ അടക്കമുള്ള കപ്പലുകൾ അന്തർവാഹിനികൾ അടക്കമുള്ളത് അവിടെ എത്തിച്ചു, ആ മേഖലയിലേക്ക് എത്തിച്ചു. മറ്റ് രാജ്യങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കാതിരിക്കാൻ മീഡിയേറ്ററായിട്ട് ചുറ്റും നിന്നു. ഇസ്രായേൽ ഗാസയെ ആക്രമിച്ചു. അത് കഴിഞ്ഞ് ഇസ്രായേൽ ഹിസ്ബുള്ള തീവ്രവാദികളെ ലെബനോനിലേക്ക് ആക്രമണം നടത്തി. സിറിയയെ ഡിസിൻറ്റഗ്രേറ്റ് ചെയ്ത സാഹചര്യമുണ്ടായി. ആരും ഇടപെടാൻ തയ്യാറായില്ലേ? എത്ര ശക്തമായിട്ടുള്ള അറേബ്യൻ രാജ്യങ്ങളുണ്ട്, ഇവരാരും ഇടപെടാൻ തയ്യാറല്ല. കാരണം അതാണ് ജൂതൻ്റെ നയതന്ത്രം എന്ന് പറയുന്നത്. നമ്മൾ ബൈബിളിലൂടെ പരിശോധിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ ഒരു വഴി നടത്തൽ എന്ന് നമ്മൾ പറയും. സെക്കുലർ ആംഗിളിൽ നോക്കുമ്പോൾ ജൂതൻ്റെ നയതന്ത്രം എന്ന് നമ്മൾ പറയും. ഇതാണ് ഈ ഗാസ അടക്കമുള്ള, അതുമല്ലെങ്കിൽ ഹിസ്ബുള്ള അടക്കമുള്ള, അതുപോലെ ഇറാൻ അടക്കമുള്ള ഈ തീവ്രവാദികൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. പിന്നെ പതിയെ ഇസ്രായേൽ വളരുന്നതിനനുസരിച്ച് അമേരിക്കയിലുള്ള ഇൻവെസ്റ്റേഴ്സ് തീർച്ചയായിട്ടും ഇസ്രായേലിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും. കാരണം ജൂയിഷ് ആയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സ് മൊത്തം അവരുടെ കൃത്യമായിട്ടുള്ള ബിസിനസ്സുകളെല്ലാം ഇസ്രായേലിലേക്ക് കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടാവും. അങ്ങനെ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഇസ്രായേലിന് ആവശ്യമുള്ളത് സമാധാനമാണ്. സമാധാനമുള്ള ഒരു ജിയോ പൊളിറ്റിക്സ്, ആ ഒരു അന്തരീക്ഷമാണ് അവിടെ ആവശ്യം. അതാണ് എബ്രഹാം അക്കോർഡിൻ്റെയൊക്കെ ശരിക്കും അത് വെറുതെ ഒരു അറേബ്യൻ രാജ്യമായിട്ടുള്ള ഒരു ചർച്ച മാത്രമല്ലത്. അത് ഈ മേഖലയിൽ സമാധാനം കൊണ്ടുവന്ന് കൃത്യമായി ഇസ്രായേലിലൂടെ പോകാനുള്ള വഴിയടക്കം. ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇപ്പം അമേരിക്കയിൽ സന്ദർശനം നടത്തുന്ന സാഹചര്യമുണ്ട്. എന്ന് വെച്ചാൽ ഇവിടുന്ന് മുംബൈയിൽ നിന്ന് UAE വഴി സൗദി അറേബ്യ വഴി ഇസ്രായേലിൽ ചെന്ന് അവിടുന്ന് യൂറോപ്പിലേക്ക് ഒരു പാത വരെ സ്വപ്നം കാണുന്നുണ്ട് ഇവിടുന്ന്
ഇത് ഇന്ന് trump അത് പറഞ്ഞിട്ടുമുണ്ട്.
പറഞ്ഞിട്ടുമുണ്ട്.
ഇസ്രായേൽ ഉൾപ്പെടെയുള്ള ഒരു വാണിജ്യപാത.
അപ്പോൾ വാണിജ്യപാത അടക്കമുള്ളത് വിഭാവനം ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇവിടെ നിന്ന് ഇനിയും ഒരുപാട് മുന്നോട്ട് കുതിക്കാനുള്ളതിൻ്റെ അതിൻ്റെ ഓരോ ചെയ്തികളാണ് ഈ കാണുന്നത് മൊത്തം. ഈ അബ്രഹാം അക്കോർഡ് അടക്കമുള്ളത്. ഇനിയിപ്പം ഗാസയിലെ ജനങ്ങളെ ഒഴിപ്പിക്കുന്നു പറയുന്നത്. കാരണം അവരുടെ ബിസിനസ് വളരാൻ, അവരുടെ രാജ്യം വളരാൻ അതാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇവരുടെ കൂടെ നിൽക്കുകയും ഗാസയിലെ ജനങ്ങളുടെ ഇഷ്യൂ ഒന്നും HAMAS തീവ്രവാദികളൊന്നും ഒന്നുമല്ല. കാരണം ഇവരുടെ ഒരു ലോങ് ടേം പ്ലാനിൻ്റെ ഭാഗം തന്നെയാണ് ഇത്. ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഗാസയിലെ ജനങ്ങളെ അവിടെ തീവ്രവാദം ഇല്ലാത്ത രീതിയിൽ അവരാക്കും, ഹിസ്ബുള്ള തീവ്രവാദികളെ അവിടെ ഇല്ലാതാക്കും. ഇതിൻ്റെ ചുറ്റുമൊന്നും തീവ്രവാദമില്ലാതെ സമാധാനമായിട്ട് ഇൻവെസ്റ്റേഴ്സിന് വന്ന് വ്യാപകമായി ജൂയിഷ് ഇൻവെസ്റ്റേഴ്സിന് ഇൻവെസ്റ്റ് ചെയ്യാൻ പാകത്തിൽ, അതുപോലെ വളരെ വലിയൊരു തലത്തിലേക്ക് എത്താൻ പാകത്തിൽ, ഇസ്രായേൽ എത്താൻ പാകത്തിൽ ഈ മേഖലയെ മൊത്തം ശുദ്ധീകരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഗാസയിലെ നിവാസികളെ ഇവിടെയല്ല ഇനി അന്റാർട്ടിക്കയിൽ കൊണ്ടുപോയി താമസിപ്പിക്കേണ്ട അവസ്ഥ വന്നാൽ അതും നടക്കും എന്നുള്ളതാണ് അതിൻ്റെ ഉള്ളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥ. കാരണം ഇസ്രായേലിന് വളരാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവിടെ ഒരുക്കപ്പെടുകയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് അവർ കാലങ്ങളായിട്ട് ചെയ്തു വന്നതുപോലെ ഇന്ന് ഏറ്റവും ശക്തമായ രാജ്യത്തിൻ്റെ ഏറ്റവും ശക്തമായ കൂട്ടുകെട്ടായിട്ട് നിൽക്കുന്നത് അവരെ ഒരുപക്ഷെ അവരെ വ്യാപകമായി നിയന്ത്രിക്കുന്ന ഒരു രീതിയിലേക്ക് ജൂയിഷ് ലോബി അമേരിക്കയിൽ വളർന്നിട്ടുണ്ട്. അത് ഇസ്രായേലിലേക്ക് ജൂതന്മാരുടെ എല്ലാം പറിച്ചു നടുന്നോടം വരെ അമേരിക്കയെ അവർ നിയന്ത്രിക്കും, അമേരിക്ക അങ്ങനെ നിയന്ത്രിക്കും, നിലനിർത്തും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥയാണ്.
അതിനുള്ള വഴികളാണ് ഇപ്പോൾ നടക്കുന്നത്. HAMAS തീവ്രവാദികളെ ഒതുക്കുന്നു, എല്ലാ തീവ്രവാദ പ്രസ്ഥാനങ്ങളെയും ഈ മേഖലയിൽ ഒതുക്കുന്നു, അറേബ്യൻ രാജ്യങ്ങളെ കൂടെ നിർത്തുന്നു, അമേരിക്ക അതിന് എല്ലാ ചെല്ലും ചെലവും കൊടുക്കുന്നു. അങ്ങനെ വന്ന് ഇവിടെ ഒരു തീവ്രവാദ പ്രസ്ഥാനങ്ങളും ഇല്ലാതെ ഉള്ള ഒരവസ്ഥയിലേക്ക് എത്തുകയും ഇസ്രായേൽ ഇവിടെ അപ്രമാദിത്വം നേടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇത് എത്തിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ ജൂതവിരോധം പോലും, ആൻറ്റിസെമിറ്റിസം പോലും അതിലേക്കാണ് എത്തിക്കുന്നത്. എല്ലാം ഇസ്രായേലിന് അനുകൂലമായി വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്.
റോബിൻ പറഞ്ഞതുപോലെ ഈ ആൻറ്റിസെമിറ്റിസം ഇല്ലാതിരിക്കുന്ന രാജ്യങ്ങൾക്ക് അഭിവൃദ്ധി നമുക്ക് കാണാനായിട്ട് സാധിക്കും മിഡിൽ ഈസ്റ്റിൽ തന്നെ. ഉദാഹരണത്തിന് ജോർദാനും ഈജിപ്തും തന്നെ. ഈജിപ്റ്റ് വലിയ അഭിവൃദ്ധി അല്ല, പട്ടിണി രാജ്യമാണെങ്കിൽ കൂടി 6 ഡേ വാറിന് ശേഷം, 6 ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഇസ്രായേലുമായിട്ട് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന രാജ്യങ്ങളാണ് ഈജിപ്തും ജോർദാനും. ഇവർ തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളും അതോടൊപ്പം തന്നെ ഫ്ലൈറ്റുകൾ വരെ ഇരു രാജ്യങ്ങളിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ബഹ്റിൻ, ഈ നമ്മുടെ അബ്രഹാം കരാറിന് ശേഷം വന്ന അവരുമായിട്ട് ബഹ്റിനായിട്ട് വളരെ നല്ല ബന്ധമാണ് ഇസ്രായേൽ പുലർത്തിപ്പോരുന്നത്. അപ്പോൾ ഇസ്രായേലിനുള്ളിൽ തന്നെ ഈ ആൻറ്റി സെമിറ്റിസം ഉണ്ട് എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇവിടെയുള്ള നമ്മുടെ സോഷ്യൽ മീഡിയ കമൻറ്റുകളിലൊക്കെ അങ്ങനെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഞാൻ കണ്ടിട്ടുള്ളത് വെച്ച് ഇസ്രായേലിനുള്ളിലുള്ള അറബ്സ് എന്ന് പറയുന്ന ആളുകൾ വളരെ ദേശസ്നേഹമുള്ളവരൊക്കെയാണ്. അവരുടെ ബന്ധുക്കൾ പാലസ്തീൻ സ്വദേശികളായിട്ടുള്ള പാലസ്തീനിയൻസാണ്. അവരുടെ ബേസിക്കലി അവർ അറബ്സ്, പാലസ്തീനിയൻ അറബ്സാണ്. എങ്കിലും അവർ ഇസ്രായേലിലെ നിയമങ്ങൾ പാലിച്ച് ഇസ്രായേലിൽ ഇസ്രായേലിൻ്റെ സുഖസൗകര്യങ്ങൾ അനുഭവിച്ച് ഗവൺമെൻറ്റിൻ്റെ അവർക്ക് ലഭിക്കാവുന്ന ഒരു പൗരന് കിട്ടാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും അനുഭവിച്ച് ജീവിക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. ഇസ്രായേലിലെ പ്രധാനപ്പെട്ട ആശുപത്രിയിൽ നമ്മൾ പോയാൽ തന്നെ ബേർഷബയിലുള്ള ഷേബ മെഡിക്കൽ സെൻറ്റർ, അതുപോലെ തന്നെ കപ്ലാൻ മെഡിക്കൽ സെൻറ്റർ, അസഫ റോഫ, ടെല്ലവീവിലെ ബില്ലിങ്സൺ മെഡിക്കൽ സെൻറ്റർ, ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട പ്രൊഫസേഴ്സ് അറബ്സാണ്. അതോടൊപ്പം തന്നെ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യൻസ്, നേഴ്സസ്മാർ, ഇവരെല്ലാം ഏറെക്കുറെയും അറബ്സാണ്. നമുക്കവിടെ ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ആളുകളോട് ചോദിച്ചാൽ നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ ഇവരൊക്കെ ആ രാജ്യത്തെ നിയമങ്ങൾ പാലിച്ച് അവിടെ യഹൂദരെന്നോ അല്ലെങ്കിൽ അറബ്സെന്നോ അല്ലെങ്കിൽ ക്രൈസ്തവനെന്നോ വ്യത്യാസമില്ലാതെ ജീവിച്ചു പോരുന്നവരാണ്. നമ്മൾ പറഞ്ഞു വന്നത് ഈ ആൻറ്റിസെമിറ്റിസം മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ അല്ലെങ്കിൽ കുടിയേറി താമസിക്കുന്നവർ പുലർത്തുന്ന, ഇപ്പോൾ യഹൂദർക്ക് മാത്രം എതിരെയല്ല ഈ കുടിയേറ്റക്കാരൊരു പ്രശ്നമായി മാറിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ജർമ്മനിയിൽ നമ്മൾ കണ്ട വാർത്തയുണ്ടല്ലോ, ഒരു വലിയ റാലി നടക്കുന്നതിനിടയിലേക്ക് ഒരു അഫ്ഗാൻ സ്വദേശിയാണ് കാർ ഇടിച്ച് കയറ്റി 20ഓളം പേർക്ക് പരിക്കേറ്റ് ഒരു കുട്ടിയുടെ നില അതീവ ഗുരുതരമാണെന്നാണ് വാർത്തകൾ വരുന്നത്. അപ്പോൾ ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേലിനെതിരെ ഇങ്ങനെ ആക്രമണങ്ങൾ, അല്ലെങ്കിൽ അത് വാക്കാലും പ്രവൃത്തിയാലും ഇങ്ങനെയൊക്കെ ഉള്ള ആക്രമണങ്ങൾ പല ഭാഗത്തും ഉണ്ടാകുമ്പോൾ അതൊക്കെ അതിജീവിക്കുന്ന ഒരു ഇസ്രായേലിനെ നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പഴയ കാലങ്ങളിൽ നേരത്തെ റോബിൻ പറഞ്ഞതുപോലെ നമ്മുടെ ഇസ്രായേലിൻ്റെ ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ എല്ലാവരും 1950-ന് ശേഷമുള്ള ഇസ്രായേൽ എന്നാണ് പറയുന്നത്. പക്ഷേ അതിന് മുമ്പുള്ള വർഷങ്ങൾ നീണ്ട ഒരു ഇസ്രായേലിനെ കുറിച്ചുള്ള ചരിത്രം നമുക്ക് അറിയാവുന്നതാണ്. എന്താണ് ഇസ്രായേലിൻ്റെ അതിജീവനം ബൈബിളിൽ വ്യക്തമാക്കുന്നത്?
മുമ്പ് റോബിൻ പറഞ്ഞ പോലെ ഇസ്രായേലിൻ്റെ ഈ അതിജീവന ചരിത്രം അതൊരു അത്ഭുതങ്ങളിൽ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ചരിത്ര സംഭവമാണ്. നമ്മൾ ഇസ്രായേലിൻ്റെ ചരിത്രം തുടങ്ങുന്നത് 4500 വർഷങ്ങൾക്കപ്പുറം നമുക്ക് അറിയാം. അബ്രാഹത്തിൻ്റെ വിളിയിലൂടെ ഒരു ജനതയുടെ ആരംഭം തുടങ്ങുന്നു. പിന്നീട് യാക്കോബിലൂടെ ഇസ്രായേൽ ജനതയ്ക്ക് ഇസ്രായേൽ എന്ന പേര് ലഭിക്കുന്നു. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, അന്ന് ഒരു രാജ്യത്തിന് ഒരു ജനതയ്ക്ക് ഇസ്രായേൽ എന്ന പേര് ലഭിക്കുന്നു. ആ അതേ പേരിൽ ലോകത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഒരേ ഒരു ജനതയാണ് ഇസ്രായേൽ. അതുപോലെ അതേ ഭാഷ, അന്ന് അവർക്ക് ഏത് ഭാഷ? ഹെബ്രായ ഭാഷ. ആ ഭാഷ തന്നെ ഇന്നും അവർ ഉപയോഗിക്കുന്നു. അതുപോലെ യഹൂദർ എന്നവർ അന്നറിയപ്പെട്ടു, ഇന്നും അവരത് അങ്ങനെ തന്നെ അറിയപ്പെടുന്നു. അപ്പോൾ അവരുടെ ഒരു അതിജീവന ചരിത്രം ലോകം മുഴുവൻ പലയിടങ്ങളിൽ അവരുടെ ഒരു വംശഹത്യക്ക് വേണ്ടി പലയിടങ്ങളിൽ കളങ്ങൾ ഒരുങ്ങി. ആ യഹൂദരെ കൂട്ടത്തോടെ ഇല്ലാതാക്കാൻ പല സംഭവങ്ങളും നമ്മൾ വായിക്കുന്നു. ബൈബിളിലാണെങ്കിലും ബൈബിൾ കഴിഞ്ഞിട്ടുള്ള ചരിത്രത്തിലാണെങ്കിലും ഇപ്പോഴാണെങ്കിലും ഇതുപോലെയുള്ള വംശഹത്യ ശ്രമങ്ങൾ നടന്നിട്ടും അവരുടെ ആ ഒരു അതിജീവനം അത് ശരിക്കും ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് എന്ന് തന്നെ വേണം അതിന് പറയാൻ. അതൊരു ഡിവൈൻ മാസ്റ്റർ പ്ലാനിലാണ് ഈ യഹൂദരുടെ ചരിത്രം ഇങ്ങനെ പോരുന്നത്. അത് ലോകത്തിൻ്റെ അവസാനത്തോളമുള്ള ഇസ്രായേലിനെ പറ്റിയുള്ള പ്ലാൻ അത് മുഴുവൻ ബൈബിളിലുണ്ട്. അതൊരു ദൈവത്തിൻ്റെ വ്യക്തമായ പ്ലാനിലുള്ളതാണ് ഇസ്രായേലിൻ്റെ ചരിത്രം. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈജിപ്തിലെ അടിമത്തിൽ ഏറ്റവും ആദ്യത്തെ കാലം മുതൽ നോക്കുകയാണെങ്കിൽ ഈജിപ്തിൻ്റെ അടിമത്തത്തിലേക്ക് ഇസ്രായേൽ പോകുന്നു. അവിടുന്ന് അത്ഭുതകരമായിട്ട് മോശ, ജോഷുവ എന്നിവരിലൂടെ ഇസ്രായേൽ ജനം കാനാൻ ദേശം വീണ്ടും കൈവശപ്പെടുത്തുന്നു. അത് ഇന്നത്തെ ഇസ്രായേൽ ദേശം, അവരുടെ സ്വന്തം ഇസ്രായേൽ ദേശം അവർ അവകാശപ്പെടുത്തുന്നു. വീണ്ടും അവർ ബാബിലോണിയൻ ക്യാപ്റ്റിവിറ്റിയിലേക്ക് പോകുന്നു. അവരുടെ ടെമ്പിൾ, ഫസ്റ്റ് ടെമ്പിൾ പിടിച്ചടക്കുന്നു. പിന്നീട് അവർ വീണ്ടും അതിനെ അതിജീവിക്കുന്നു. അവർ ഒരു ജനതയായിട്ട് വീണ്ടും തങ്ങളുടെ യഹൂദർ അവർ വീണ്ടും തിരികെ വരുന്നു. പിന്നീട് വീണ്ടും ഒരു അവരുടെ സെക്കൻഡ് ടെമ്പിൾ അവർ പണിയുന്നു. ആ സെക്കൻഡ് ടെമ്പിൾ റോമൻ സാമ്രാജ്യത്തിൻ്റെ സമയത്ത് വീണ്ടും അത് നഷ്ടപ്പെട്ടു പോകുന്നു. അത് അവർ റോമൻസിൻ്റെ അധീനതയിലാകുന്നു. പിന്നീട് യഹൂദര് ലോകമെമ്പാടും ചിതറിക്കപ്പെടുന്നു. ഈ ലോകമെമ്പാടും ചിതറിക്കപ്പെടുന്ന യഹൂദർ ഓരോ രാജ്യങ്ങളിലും വളരെ നിർദ്ദയമായ ഒരു വംശഹത്യാ ശ്രമങ്ങൾക്കൊക്കെ വിധേയരായി. അത് പിന്നെ നമ്മളിങ്ങ് പോരുമ്പം നാസി സമയങ്ങളിലെത്തുന്നു. അന്നേരം 60 ലക്ഷത്തോളം യഹൂദര കൂട്ടക്കൊല ചെയ്യപ്പെട്ടത്. അതുപോലെ സ്പെയിനിലെ 20,000-ത്തോളം യഹൂദർ കൊല്ലപ്പെട്ടു. പോളണ്ടിൽ 1 ലക്ഷത്തോളം യഹൂദർ കൊല്ലപ്പെട്ടു. മൊറോക്കോയിലെ യഹൂദരെ കൊന്നാൽ അത് കൊലപാതകമായിട്ട് ഗണിച്ചിരുന്നില്ല. അതുപോലെ ഇംഗ്ലണ്ടിൽ അവരെ യഹൂദരെ എക്സൈലിൽ നാട് കടത്തി. അങ്ങനെ യഹൂദർ എല്ലാ രാജ്യങ്ങളിലും ലോകമെമ്പാടും അവർ വളരെ പീഡിപ്പിക്കപ്പെട്ട ഒരു ജനതയായിരുന്നു. അപ്പം ബൈബിളിൽ അവരെ പറ്റി പറയേണ്ട, അന്ന് ഞാൻ ജെറുസലേമിനെ ഭാരമേറിയ കല്ലാക്കും, അതിനെ പൊക്കുന്നവർക്ക് കഠിനമായ മുറിവേൽക്കും. അതാണ് സംഭവിച്ചത് മുഴുവൻ. അതാണ് ഈ യഹൂദർ എത്രയൊക്കെ പരീക്ഷണങ്ങളിലൂടെ പീഡനങ്ങളിലൂടെ കടന്നുപോയാലും അവർ തിരിച്ച് അവർ 1948 അവർക്ക് അവരുടെ സ്വാതന്ത്ര്യം ലഭിക്കുകയാണ്. അവർക്ക് അവരുടേതായ രാഷ്ട്രം ലഭിക്കുന്നു. എന്നിട്ട് ഒരു രാഷ്ട്രം ലഭിച്ചിട്ടും അവരെ ചുറ്റുമുള്ള ജനതകൾ അവരെ വെറുതെ വിടുന്നില്ല. ഇപ്പോഴും അവർ അവരുടെ അതിജീവനത്തിന്, അവരുടെ നിലനിൽപ്പ്, അവരുടെ ഒരു രാജ്യമായിട്ട്, ഒരു കേരളത്തിൻ്റെ അത്രയും പോലും വലുപ്പമില്ലാത്ത ഒരു ചെറിയ രാഷ്ട്രമാണ് ഇസ്രായേൽ. ആ രാഷ്ട്രത്തിലുള്ള അവരുടെ നിലനിൽപ്പിന് വേണ്ടി, അവരുടെ പ്രതിരോധത്തിന് വേണ്ടിയാണ് അവരായുധം എടുക്കുന്നത്. പക്ഷേ ചുറ്റുമുള്ള ജനതകളെ അവരെ അവരുടെ രാജ്യത്തിൽ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. ഇസ്രായേലിന്റെ മുൻ പ്രധാനമന്ത്രി ഗോൾഡ മേയർ പറഞ്ഞതുപോലെ ഇസ്രായേലിന്റെ ചുറ്റുമുള്ളവര് ഇസ്രായേലിന്റെ ശത്രുക്കൾ ആയുധങ്ങൾ താഴെ വെച്ച യുദ്ധം ഇല്ലാതാകും, അതേസമയം ഇസ്രായേൽ ആയുധം താഴെ വെച്ച ഇസ്രായേൽ ഇല്ലാതാകും. ഇപ്പൊ ഒക്ടോബർ 7 എന്താ സംഭവിച്ചത്? അവരുടെ രാജ്യത്ത് സുരക്ഷിതരായിരുന്ന ചിലർ ഉറങ്ങുകയായിരുന്നു, ചിലർ ഒരു സംഗീത നൃത്ത പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു. അങ്ങനെ വളരെ സേഫായിട്ട് തങ്ങളുടെ രാജ്യത്തിലായിരുന്ന ഇസ്രായേലരെയാണ് ഈ HAMAS വന്ന് ആക്രമിക്കുന്നത്. പിറ്റേ ദിവസം തന്നെ ഹിസ്ബുള്ള ആക്രമണം തുറന്നുവിട്ടു. അങ്ങനെ HAMAS, ഹിസ്ബുള്ള, പിന്നെ ഹൂതികൾ കൂടെ കൂടി, പിന്നെ സമറിയ ജൂതയിലുള്ള ടെററിസ്റ്റുകൾ കൂടി, ഇങ്ങനെ ഒരു സപ്തമുഖ യുദ്ധത്തിൽ ഇസ്രായേലിനെ പെടുത്തി. ഇസ്രായേലിന് ആയുധം എടുക്കാതിരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. ഏതൊരു രാജ്യമാണെങ്കിലും ചെയ്യുന്ന കാര്യമാണ് ഇസ്രായേൽ ചെയ്തുള്ളൂ. എന്നിട്ടും ഈ യഹൂദ വിരുദ്ധത ലോകമെങ്ങും ഈ യഹൂദ വിരുദ്ധത ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ്. എന്നിട്ട് ഈ ഇസ്രായേലും HAMAS ഉം തമ്മിലുള്ള ആ ഒരു സംഘർഷത്തെ internationalcriminalcourt പോലും നെതന്യാഹുവിനെയും HAMAS ഇന്റെ ലീഡറിനെയൊക്കെ ഒരേ തട്ടിൽ നിർത്തിയാണ് അവരെ ജഡ്ജ് ചെയ്തത്. രണ്ടുപേർക്കും അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചു. അപ്പം
ഇപ്പോൾ ആ ജഡ്ജിക്ക് അമേരിക്ക കയറാൻ പറ്റാത്ത സ്ഥിതിയായി.
സ്ഥിതിയാണ്. അപ്പം നമ്മൾ ഓർക്കണ സെപ്റ്റംബർ 11 ആ ഒരു ഭീകരാക്രമണം, അമേരിക്കയിലുണ്ടായ ഭീകരാക്രമണത്തിൽ ജോർജ് ബുഷിനെയും ഒസാമ ബിൻ ലാദനെയും ഒരേ തട്ടിൽ നിർത്തി എങ്ങനെ ഇരിക്കും? അതുപോലത്തെ ഒരു സംഭവമാണ് ഇവിടെ നടന്നത്. പക്ഷേ ഈ യഹൂദ വിരുദ്ധത കാരണം ആരും ഇത് അംഗീകരിക്കുന്നില്ല. ഇസ്രായേൽ ചെയ്യുന്നത് അവർക്ക് തീർച്ചയായും അവർ അവകാശപ്പെട്ട അവരെ എന്തുകൊണ്ടും ന്യായീകരിക്കാവുന്ന കാര്യങ്ങൾ ഇസ്രായേൽ ചെയ്യുന്നുള്ളൂ. പിന്നെ ഒരു കാര്യം ഓർക്കണം, ഈ ഗാസയിൽ HAMAS യുദ്ധം തുറന്നു വിടുന്നു. ഈ യുദ്ധം തുറന്നു വിടുന്നതിന് മുമ്പ് ഗാസയിലെ ജനങ്ങളെ സുരക്ഷിതരാക്കാൻ ഈ HAMAS എന്തെങ്കിലും ചെയ്തോ? കുറെ അണ്ടർഗ്രൗണ്ട് ടണലുകളൊക്കെ ഉണ്ടാക്കി വെച്ച് HAMAS തീവ്രവാദികളെ തന്നെ അവർ സേഫ് ആക്കി. അല്ലാതെ സാധാരണ ജനങ്ങൾ വളരെ അരക്ഷിതാവസ്ഥയിലായിപ്പോയി. ഇസ്രായേലിനെ കൊണ്ട് അവർ നിർബന്ധിച്ച് ചെയ്യിച്ച ആ പ്രത്യാക്രമണങ്ങൾ, ഈ ടെററിസ്റ്റുകളെ ഇല്ലാതാക്കാൻ ചെയ്ത ആ പ്രത്യാക്രമണങ്ങളാണ് ഗാസേനെ ഈ പരുവത്തിലാക്കിയത് HAMAS തന്നെയാണെന്ന് വേണം പറയാൻ. HAMAS തുറന്നുവിട്ട ആക്രമണങ്ങളാണ് ഗാസേനെ ഇങ്ങനെ ഒരു അരക്ഷിതാവസ്ഥയിൽ എത്തിച്ചത്, ഗാസയിലെ സാധാരണ ജനങ്ങളെ. പക്ഷെ ഇസ്രായേൽ ഇങ്ങനെ ഒരു ആക്രമണത്തിന് മുതിരുന്നതിന് മുമ്പ് ഇസ്രായേൽ ചെയ്ത ഒരു കാര്യം, ഇസ്രായേലിലുള്ള പൗരന്മാരെ അവർ ടോട്ടലി ഡിഫെൻഡഡ് ആക്കി എന്നുള്ള. അപ്പൊ ഇസ്രായേൽ ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇസ്രായേൽ എന്നൊരു രാജ്യം ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കുന്ന കുറേ തീവ്രവാദ സംഘങ്ങൾ, അത് അവരുടെ ലക്ഷ്യം ഇസ്രായേൽ മാത്രമല്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. പല തീവ്രവാദ സംഘടനകളും അവരുടെ ലക്ഷ്യം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇസ്രായേൽ യഹൂദരെ ഉന്മൂലനം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത അവരുടെ ലക്ഷ്യം ക്രൈസ്തവരെ ഇല്ലാതാക്കുകയാണ്. അപ്പോൾ ഈ തീവ്രവാദികൾക്കെതിരെയുള്ള ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങളെ ഒക്കെ, തീവ്രവാദത്തെ ഇല്ലാതാക്കാനുള്ള ഇസ്രായേലിന്റെ ചെറുത്തുനിൽപ്പിനെയൊക്കെ തള്ളിക്കളഞ്ഞ് യഹൂദ വിരുദ്ധത തുറന്നു വിടുകയും യഹൂദ വിരുദ്ധത പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത് വളരെ അപകടകരമായ ഒരു പ്രവണതയാണ്.
റോസ് പറഞ്ഞതുപോലെ വളരെ അതിജീവനത്തിൻ്റെ ഒരു ചരിത്രം തന്നെ ഇസ്രായേൽ ജനതയ്ക്ക് പറയുവാനുണ്ട്. റോബിൻ, ഈ ഗാസയുടെ കാര്യത്തിൽ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞു വരുന്നത് ഇസ്രായേൽ വിരുദ്ധതയാണല്ലോ അവരുടെ മുഖമുദ്ര എന്ന് പറയുന്നത്. ഗാസയിലെ ജനങ്ങൾ എല്ലാവരുമല്ല, HAMAS ഇനെ അനുധാവനം ചെയ്യുന്നവരും അതോടൊപ്പം തന്നെ HAMAS ഇൻ്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകളുടെ കാര്യമാണ് നമ്മൾ ഈ പറയുന്നത്.
അപ്പോൾ ഈ ഗാസയുടെ ഭാവി ഇസ്രായേൽ വിരുദ്ധത ഇങ്ങനെ കൊണ്ട് നടക്കുന്നതും അതെന്തായി തീരുമെന്നുള്ളൊരു ഒരാശങ്ക നമുക്കുണ്ട്. കാരണം ഗാസയിൽ സമാധാനമുണ്ടായാൽ ഇസ്രായേലിൽ സമാധാനമുണ്ടാകും, അത് ലോകത്തിന് തന്നെ സമാധാനം ഉണ്ടാകുന്ന ഒരു കാര്യത്തിലേക്കായിരിക്കും അത് പോകുന്നത്. ബേസിക്കലി ഗാസയുടെ ഭാവി എന്തിനാശ്രയിച്ചിരിക്കുകയാണ്?
ഒന്നാമത് ഈ ഗാസയുടെ കാര്യത്തിൽ ഇപ്പോൾ DONALD TRUMP ഇങ്ങനെയൊരു ആശയം വെക്കുന്നതോടെ വരെ ഗാസയെ ഏറ്റെടുക്കാൻ ആരും തയ്യാറല്ല. കാരണം എന്ന് വെച്ചാൽ ഒന്ന്, ഇവർ ഈ ഗാസയിലെ ജനങ്ങൾ, ഈ പലസ്തീനികൾ ഈ മറ്റ് രാജ്യങ്ങളിലേക്ക് ചെന്നിട്ട് എന്ത് ചെയ്തു എന്നുള്ളത് ഇവർക്കെല്ലാം അറിയാം. ഇപ്പോൾ ഈ അറേബ്യൻ രാജ്യങ്ങൾക്കെല്ലാം ഈ ആളുകൾ വന്നു കഴിഞ്ഞാൽ തങ്ങളുടെ നാട് എന്ന് വെച്ചാൽ ഒരു നിയമമില്ലാത്ത രീതിയിലേക്ക് തീവ്രവാദി ആക്രമണങ്ങളിൽ പൊറുതിമുട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തേണ്ട സാഹചര്യം ഉണ്ടാകുമെന്ന് ഇവർക്കെല്ലാം അറിയാം. അതുകൊണ്ടാണ് ഇവരെ എടുക്കാൻ തയ്യാറാകാത്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇപ്പോൾ ജോർദാനാണെങ്കിലും ഈജിപ്താണെങ്കിലും അതുപോലെ സൗദി അറേബ്യയുള്ള അടക്കമുള്ള രാജ്യങ്ങളാണെങ്കിലും ഇവരെ എടുക്കാൻ തയ്യാറാകാത്തത് ഇവരുടെ ഈ സ്വഭാവം കൊണ്ടാണ് എന്നുള്ളതാണ്, ഈ തീവ്രവാദ സ്വഭാവം കൊണ്ടാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്. കാലം മാറി വന്നപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ എല്ലാവരെ സംബന്ധിച്ചും അവരുടെ ബിസിനസ് താല്പര്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്. കാരണം ഈ എണ്ണയൊക്കെ എത്ര കാലത്തോളം മുന്നോട്ട്, ഈ എണ്ണ കൊണ്ടുള്ള വരുമാനം എത്ര കാലം മുന്നോട്ട് ഇനി പോകാൻ കഴിയുമെന്നുള്ളതിൽ ഇവർക്കെല്ലാം സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ സംബന്ധിച്ച് പുതിയ ബിസിനസ് സംരംഭങ്ങൾ വളർത്തുക, അതുപോലെ തന്നെ ബിസിനസ്സിന് അനുകൂലമായിട്ട് ആരൊക്കെ നിൽക്കുന്നു അവരോട് കൂടെ ചേർന്ന് നിൽക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ്. കാരണം ഇവർ പല സ്ഥലങ്ങളിൽ ഇവർക്ക് ബേസുകൾ, മിലിറ്ററി ബേസുകൾ അമേരിക്കയെ കൊണ്ട് മിലിറ്ററി ബേസുകൾ ഇവർ തന്നെ കൊണ്ടേ വെച്ചേക്കുന്നതിൻ്റെ കാര്യം ഇവർക്ക് ബിസിനസ് വളർത്തുമ്പോൾ സുരക്ഷയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ അഖണ്ഡതയും സുരക്ഷിതത്വവും ഒക്കെയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇവർ അമേരിക്കയുടെ ബേസ് പോലും ഇവരുടെ നാടുകളിൽ, കാരണം നമ്മൾ അമേരിക്കയ്ക്കെതിരെ ഇസ്രായേലിനെതിരെ എന്നെല്ലാം പറയുമ്പോൾ ഈ അമേരിക്കയുടെ ബേസുകളാണ് ഈ ഏരിയയിൽ മൊത്തം ഇരിക്കുന്നത്, ഇവരെ സംരക്ഷിക്കുന്നത് അമേരിക്കയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതുകൊണ്ട് മാത്രമാണ് പലപ്പോഴും ഇപ്പോൾ ജോർദാൻ്റെ രാജാവാണെങ്കിലും trump പറയുന്ന കാര്യത്തോട് ഞാൻ യോജിപ്പാണ്, അവരെ എടുക്കാമെന്ന് സമ്മതിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഗാസയോടുള്ള അനുഭാവം കൊണ്ടോ ഈ ജനങ്ങളോടുള്ള അനുഭാവം കൊണ്ടോ അല്ല, മറിച്ച് അമേരിക്ക പറയുന്നു, അമേരിക്കയാണ് ഇവരെ സംരക്ഷിക്കുന്നത്. കാരണം ഇവർക്ക് പണമടക്കം കൊടുക്കുന്നത്, ഇവർക്ക് എയ്ഡ് അടക്കം കൊടുക്കുന്നത്, ഈജിപ്തിനും ജോർദാനും എയ്ഡ് അടക്കം കൊടുക്കുന്നത്, അതുപോലെ തന്നെ ഈ ഏരിയയിലെ ഒരുപാട് രാജ്യങ്ങൾക്ക് എയ്ഡ് കൊടുക്കുന്നത് അമേരിക്കയാണ്. അപ്പോൾ ആ അമേരിക്ക പറയുമ്പോൾ ഇവർക്ക് അതിനെ എതിർക്കാൻ കഴിയില്ല. അത് മാത്രമല്ല അതിനനുസരിച്ചുള്ള ഫണ്ടിങ് കൊടുക്കുമെന്നും DONALD TRUMP പറഞ്ഞിട്ടുണ്ട്. കാരണം ഇങ്ങനെയൊരു സൊല്യൂഷനെ അവർക്ക് കാണാൻ കഴിയുന്നുള്ളൂ. ഇപ്പോൾ ഈ സോഫാർ ഇത്രയും നാളും വന്നതിൽ ഏറ്റവും ബെറ്റർ സൊല്യൂഷൻ എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. കാരണം ഇല്ല എന്നുണ്ടെങ്കിൽ HAMAS തീവ്രവാദികളെ എല്ലാവരും ഇപ്പോൾ ഇൻ്റർനാഷണൽ മാധ്യമങ്ങളിലുള്ള എല്ലാവരും ചർച്ച ചെയ്യുമ്പോൾ അവർ എടുത്തു പറയുന്നൊരു കാര്യം, ഈ ഹോസ്റ്റേജിനെ കൈമാറുന്ന സമയത്ത് HAMAS തീവ്രവാദികൾ അവിടെ നടത്തിയ ഒരു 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 ഹീറോയിസമുണ്ട്. ആ ഹീറോയിസത്തിന് ജനങ്ങൾ കൊടുത്തൊരു പിന്തുണയുണ്ട്. അങ്ങനെയുള്ള ഒരു നാട്ടിൽ ഇനി എന്ത് ചെയ്ത് സമാധാനമുണ്ടോ? കാരണം ഇസ്രായേലിലേക്ക് ഇനി ആക്രമിക്കില്ല എന്ന് എന്ത് ഉറപ്പാണുള്ളത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കാരണം ഇങ്ങനെയുള്ളൊരു നാട്ടിൽ, ഇതുപോലെ തീവ്രവാദം വളർന്ന ഒരു നാട്ടിൽ ഇനിയും തീവ്രവാദത്തിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെടുന്ന ഒരു സാഹചര്യമുള്ള സമയത്ത് ഇതിനെ എങ്ങനെ ബിൽഡപ്പ് ചെയ്തെടുക്കാൻ പറ്റും? HAMAS ഇനെ നിലനിർത്തിക്കൊണ്ട് ആരും തയ്യാറല്ല GAZA യെ ഏറ്റെടുക്കാൻ, HAMAS ഇനെ നിലനിർത്തിക്കൊണ്ട്. കാരണം അത് ഇനിയും യുദ്ധത്തെ വിളിച്ചു വരുത്തും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്നുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഇനി ഇപ്പോൾ ഈ ശനിയാഴ്ച trump അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ GAZA യുടെ മുകളിൽ തീമഴയായിരിക്കും പെയ്യാൻ പോകുന്നത്, നരകമായിരിക്കും GAZA യുടെ മുകളിൽ വരാൻ പോകുന്നത് എന്നൊക്കെ പറയുമ്പോൾ അതിന് മറ്റൊരു അർത്ഥമുള്ളത് എന്താണ് എന്ന് വെച്ചാൽ GAZA യിൽ നിന്നും ജനങ്ങൾ ഒഴിഞ്ഞു പോകാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ആക്രമണം നടക്കുക തന്നെ, ഈ ബന്ദിമോചനമോ ഈ വെടിനിർത്തലോ ഒന്നും ഒരു പ്രാബല്യത്തിലും വരികയില്ല. GAZA യിലേക്ക് ശക്തമായ ആക്രമണം നടത്തും, അവിടെ നിന്ന് ജനങ്ങൾ ഒഴിഞ്ഞു പോകുന്നിടം വരെ അവിടെ ആക്രമണം നടക്കും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥ. അതുകൊണ്ട് ഈ മിഡിൽ ഈസ്റ്റിൽ GAZA എന്നുള്ളത് എന്ന് വെച്ചാൽ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്നുള്ളത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്ന് വെച്ചാൽ ഒന്ന് ഇസ്രായേലിൻ്റെ വ്യാപിക്കലും അവിടേക്കുള്ള ഇസ്രായേലിനെ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രമാക്കി മാറ്റുന്നതിന് ബിസിനസ് സംരംഭങ്ങളെയെല്ലാം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇസ്രായേലിലേക്ക് കൊണ്ടുവന്ന് അവിടെ എത്തിക്കുന്നതിനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്നുള്ളത് പലസ്തീനികൾക്ക് ഒരു രാജ്യം എന്നുള്ളത് ഒരുപക്ഷെ ഇനി സ്വപ്നം മാത്രമായിട്ട് അവശേഷിക്കുകയുള്ളൂ. ഈ പോക്ക് ഇസ്രായേൽ ഈ മേഖലകളിലേക്ക് മൊത്തം വ്യാപിക്കുകയും അറേബ്യൻ രാജ്യങ്ങൾ മുഴുവൻ ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാത്രമാണ് എത്തുന്നത്. അവിടെ GAZA യുമില്ല, പലസ്തീനികളുമില്ല, ടു സ്റ്റേറ്റ് സൊല്യൂഷനുമില്ല. ഈ പറയുന്ന ഒരു ഇസ്ലാമിക രാജ്യങ്ങളും അതിനെ പിന്തുണയ്ക്കാനും പോകുന്നില്ല. എന്ന് വെച്ചാൽ പലസ്തീനിലെ ജനങ്ങൾക്ക് HAMAS എന്ന തീവ്രവാദ സംഘടന കൊണ്ട് ഉണ്ടായിരിക്കുന്നത് ഒരു രീതിയിൽ പറഞ്ഞാൽ ഇന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന പോലെ എത്നിക് ക്ലെൻസിങ്, അത് തന്നെയാണ് സംഭവം. അക്ഷരാർത്ഥത്തിൽ അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്, ആര് എന്ത് പറഞ്ഞാലും. കാരണം ബിസിനസ്സാണ് ഇവരുടെ എല്ലാം ഏറ്റവും പ്രൈം മോട്ടീവ് എന്നുള്ളതാണ് ഇതിൻ്റെ ഉള്ളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതിൻ്റെ ഉള്ളിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ മതമില്ല, രാഷ്ട്രീയമില്ല, അതിൻ്റെ ഉള്ളിൽ എത്നിക് ക്ലെൻസിങ് അങ്ങനെയുള്ള വാക്കുകളില്ല, അങ്ങനെയുള്ള ഒരു സോഫ്റ്റ് കോർണറുകളുമില്ല. ബിസിനസ് വളരാൻ എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യും. ഇന്ന് ഇസ്രായേലും അമേരിക്കയുമാണ് മികച്ചു നിൽക്കുന്നത്, മിഡിൽ ഈസ്റ്റിനെ നിയന്ത്രിക്കുന്നത് അവരാണ്. അതുകൊണ്ട് അവരുടെ ബിസിനസ് താല്പര്യങ്ങൾക്കനുസരിച്ച് GAZA ക്കാർ ഒന്നും അല്ലെങ്കിൽ ഈജിപ്തിലേക്ക് പോകേണ്ടി വരും, അല്ലെ ജോർദാനിലേക്ക് പോകേണ്ടി വരും, ഇനി ചിലപ്പോൾ ഇന്തോനേഷ്യയിലെ ഏതെങ്കിലും ദ്വീപിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ എവിടേക്ക് വേണമെങ്കിലും മാറ്റപ്പെടാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ ഉള്ളത്.
ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ വിരുദ്ധത എടുത്തു കളഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ മിഡിൽ ഈസ്റ്റിലുള്ളൂ.
ഇസ്രായേൽ വിരുദ്ധത എടുത്തു കളഞ്ഞാൽ തീരാവുന്ന പ്രശ്നമായിരുന്നു പലസ്തീനികൾക്കുണ്ടായിരുന്നത്. പക്ഷേ അതവർ ചെയ്തില്ല, അതവർ ചെയ്യാൻ തയ്യാറുമല്ല. അതുകൊണ്ട് അവരെ സംബന്ധിച്ച് ഇനിയുള്ള മുന്നിലുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് അവർക്ക് ആ പ്രദേശം വിട്ടു പോകുക എന്നുള്ളതാണ്. അവർ പോകാൻ തയ്യാറായില്ലെങ്കിൽ അവരെ വിടാനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
യുദ്ധം എല്ലാം ഇല്ലാതാക്കിയിരിക്കുന്നു. അതിനപ്പുറം തികഞ്ഞ ഇസ്രായേൽ വിരുദ്ധത അല്ലെങ്കിൽ യഹൂദ വിരുദ്ധത ഗാസയെ ഇന്നത്തെ ഈ അവസ്ഥയിൽ എത്തിച്ചിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ വെടിനിർത്തലെന്ന യുദ്ധ ഇടവേളകളിൽ തങ്ങളുടെ കൂരയ്ക്ക് മുമ്പിൽ എത്തിയപ്പോൾ കണ്ടതും അവർ അനുഭവിച്ചതുമായ കാഴ്ചകളും അവസ്ഥകളും അവരല്ലെങ്കിൽ ഗാസ കൈയടക്കി വച്ചിരിക്കുന്ന HAMAS തൻ്റെ പ്രവൃത്തി കൊണ്ട് വിളിച്ചു വരുത്തിയ വിനകൾ തന്നെയാണ്. ശത്രുതയിൽ ആയിരിക്കുമ്പോൾ തന്നെ ഗാസയ്ക്ക് വേണ്ടി മാനുഷിക സഹായങ്ങൾ അയക്കുന്ന ഇസ്രായേൽ എന്ന ലോകത്തിലെ ഒരേ ഒരു ജൂതരാഷ്ട്രം പരസ്പര സഹകരണത്തോടെ ആയിരുന്നെങ്കിൽ എത്രമാത്രം നന്മകൾ പാലസ്തീനിയൻ ജനതയ്ക്കായി നൽകുമായിരുന്നു. അന്ധമായ ഇസ്രായേൽ വിരോധം, യഹൂദ വിരോധം അത് പ്രകടമാക്കുന്നവരുടെ, അത് വിളിച്ചു പറയുന്നവരുടെ തകർച്ചയ്ക്ക് മാത്രമേ കാരണമാകൂ എന്ന നിലപാട് അറിയിച്ചുകൊണ്ട് ഇന്നത്തെ നിലപാട് ഞങ്ങൾ പൂർണ്ണമാക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. പുതിയൊരു വിഷയവുമായി ഉടൻ കാണാം.